നമസ്കാരം. യന്ത്ര തകരാറിനെ തുടർന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിർത്തിയിട്ടിരിക്കുന്ന ബ്രിട്ടീഷ് നാവികസേനയുടെ F-35 യുദ്ധവിമാനം നന്നാക്കാൻ വിദഗ്ധ സംഘം ഈ ആഴ്ച തന്നെ തിരുവനന്തപുരത്തെത്തും. അമേരിക്കയുടെ അഭിമാനമായ യുദ്ധവിമാനം എന്ന് വീമ്പ് പറഞ്ഞുകൊണ്ടാണ് ട്രംപ് ഇത്രയും കാലം പൊയ്ക്കൊണ്ടിരുന്നത്. അത് ട്രംപിന് തന്നെ വലിയൊരു നാണക്കേടാണ് വരുത്തിവെച്ചത്. ബ്രിട്ടനെ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് america ബ്രിട്ടന് സോഴ്സ് കോഡ് നൽകാത്തത് എന്നൊരു സംസാരവും അണിയറയിൽ നടക്കുന്നുണ്ട്. കാരണം റഷ്യ S-500 എന്ന യുദ്ധ ഉപകരണത്തിന്റെ സോഴ്സ് കോഡ് ഇന്ത്യക്ക് നൽകാൻ ഏതു നിമിഷവും തയ്യാറാണ്. അതിൻ്റെ സകല സോഴ്സ് കോഡുകളും അതെങ്ങനെ സർവീസ് ചെയ്യണം എന്നുൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ഡീറ്റെയിലും ഇന്ത്യക്ക് നൽകാൻ തയ്യാറാണെന്ന് റഷ്യ പറഞ്ഞിരിക്കുകയാണ്. നിലവിൽ ഒരു മാസത്തോളമായി ബ്രിട്ടന്റെ യുദ്ധവിമാനമായ F-35 Thiruvananthapuram വിമാനത്താവളത്തിൽ കിടക്കാൻ തുടങ്ങിയിട്ട് വലിയ രീതിയിൽ നാണക്കേട് തന്നെ ഇത് ബ്രിട്ടനും അമേരിക്കയ്ക്കും ഉണ്ടാക്കുന്നുണ്ട്. കൂടാതെ ഒരു രൂപ പോലും വാങ്ങാതെയാണ് ഇന്ത്യ വിമാനത്താവളത്തിൽ ഈ ബ്രിട്ടന്റെ യുദ്ധവിമാനം ലാൻഡ് ചെയ്യാനുള്ള ഒരു നിർദ്ദേശവും നൽകിയത്. ഇതുവരെയായിട്ട് ഏകദേശം ഒരു 4 ലക്ഷത്തോളം അടുപ്പിച്ചായി. പക്ഷെ അതൊന്നും വേണ്ട എന്ന് തന്നെയാണ് പ്രതിരോധ മന്ത്രാലയം ബ്രിട്ടന് കൊടുത്തിരിക്കുന്ന നിർദ്ദേശത്തിലുള്ളത്. കൂടാതെ ബ്രിട്ടന്റെ ഉദ്ദേശം എന്താണെന്ന് എല്ലാവരും സംശയത്തോടെ തന്നെയാണ് നോക്കുന്നത്. 40 അംഗ ബ്രിട്ടീഷ് അമേരിക്കൻ സാങ്കേതിക വിദഗ്ധരുടെ സംഘമാണ് തിരുവനന്തപുരത്തേക്ക് എത്തുന്നത്. F-35 നിർമ്മിച്ച അമേരിക്കൻ കമ്പനിയായ ലോക്ക് മാർട്ടിന്റെ കമ്പനിയുടെ സാങ്കേതിക വിദഗ്ധരും ഇക്കൂട്ടത്തിലുണ്ടാകും. ബ്രിട്ടീഷ് സൈന്യത്തിന്റെ C-17 globe master വിമാനത്തിലാകും ഉപകരണവുമായി സംഘമെത്തുക. ഹാങ്ങറിലെത്തിച്ച് തകരാറ് പരിഹരിക്കാനായില്ലെങ്കിൽ സൈനിക ചരക്കു വിമാനമായ ഗ്ലോബൽ മാസ്റ്ററിൽ തിരികെ കൊണ്ടുപോകാനാണ് നീക്കം. വിമാനത്തിന്റെ 2 ചിറകുകളും അഴിച്ചുമാറ്റിയ ശേഷമാകും കൊണ്ടുപോവുക. ജൂലൈ 15-നകം വിമാനം ഇവിടെ നിന്നും കൊണ്ടുപോകുമെന്നാണ് സൂചന. ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെയും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെയും അനുമതി ലഭിച്ചാലുടൻ ഇവരെത്തും. വ്യോമസേനയുടെ പ്രത്യേക അനുമതിയും കൂടി ലഭിച്ചാലേ ബ്രിട്ടീഷ് സൈന്യത്തിന്റെ ഭാഗമായ സംഘത്തിന് വിമാനം നിർത്തിയിട്ടിരിക്കുന്ന പാർക്കിംഗ് മേഖലയിൽ കടക്കാനാകൂ. F-35 പരിശോധിക്കാൻ കഴിഞ്ഞ ദിവസം ബ്രിട്ടീഷ് റോയൽ എയർഫോഴ്സിന്റെ 2 ഉദ്യോഗസ്ഥർ തിരുവനന്തപുരത്ത് എത്തിയിരുന്നു. ഇവരുൾപ്പെടെ 7 പേരാണ് വിമാനത്തിന്റെ മേൽനോട്ടത്തിനായി ഇവിടെ തുടരുന്നത്. വിമാനം ഹാങ്ങർ യൂണിറ്റിലേക്ക് വലിച്ചു മാറ്റുന്നതിനുള്ള ഉപകരണങ്ങൾ ബ്രിട്ടനിൽ നിന്ന് എത്തിക്കും. അറബിക്കടലിലെ സൈനിക അഭ്യാസത്തിനെത്തിയ HMS Prince of Wales എന്ന യുദ്ധക്കപ്പലിൽ നിന്ന് പറന്നുയർന്ന F-35 ഇന്ധനക്കുറവുണ്ടായതിനെ തുടർന്ന് 14-ാം തീയതി രാത്രിയാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇറക്കിയത്. നിലവിൽ വിമാനത്താവളത്തിന്റെ 4-ാം നമ്പർ ബെയിൽ CISFന്റെ സുരക്ഷാ വലയത്തിലാണ്. എന്നാൽ F-35 പറന്നുയർന്ന HMS Prince of Wales എന്ന യുദ്ധക്കപ്പൽ സിംഗപ്പൂർ തീരത്തേക്ക് മടങ്ങിപ്പോയി. തിരുവനന്തപുരം F-35 യുദ്ധവിമാനം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ സുരക്ഷിതമാണെന്ന് ബ്രിട്ടീഷ് പ്രതിരോധ മന്ത്രി ലുക്ക് പൊള്ളാർഡ് പറയുകയും ചെയ്തു. വിമാനത്തിന്റെ സുരക്ഷയെക്കുറിച്ച് ബ്രിട്ടീഷ് പാർലമെന്റിൽ ഉയർന്ന ചോദ്യത്തിനാണ് അദ്ദേഹത്തിന്റെ മറുപടി. പ്രതിപക്ഷത്തെ കൺസർവേറ്റീവ് MP Ben ഒബാസാണ് വിമാനത്തിന്റെ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്ക ഹൗസ് ഓഫ് കോമൺസിൽ ഉന്നയിച്ചത്. സർക്കാർ നടപടികളെക്കുറിച്ചും F-35 എന്ന് തിരികെ എത്തിക്കാനാകുമെന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. നാറ്റോയുടെ സഖ്യകക്ഷിയല്ലാത്ത ഒരു രാജ്യത്ത് ജനവാസ മേഖലയിൽ ഇത്രയും അത്യാധുനിക വിമാനം ഏറെക്കാലം നിർത്തിയിട്ടിരിക്കുന്നതിൽ പാർലമെന്റിൽ അംഗങ്ങൾ ആശങ്ക അറിയിക്കുന്നുണ്ട്.
ഇന്ത്യൻ സേനയുടെ ഭാഗത്ത് നിന്ന് ഏറ്റവും മികച്ച പിന്തുണയാണ് F-35 land ചെയ്ത സമയത്ത് ലഭിച്ചതെന്ന് മന്ത്രി പറഞ്ഞു. ഇന്ത്യൻ മണ്ണിൽ കനത്ത സുരക്ഷയിലാണ് വിമാനമെന്നും റോയൽ എൻഫോഴ്സ് സംഘങ്ങൾ ഇപ്പോഴും F-35-ന് ഒപ്പമുണ്ടെന്ന് മന്ത്രി പാർലമെന്റിൽ പറയുന്നുണ്ട്. ഒരു മാസത്തോളം ആവാറായി F-35-ന്റെ ബ്രിട്ടന്റെ യുദ്ധവിമാനമായ F-35 തിരുവനന്തപുരത്ത് ഇങ്ങനെ വിശ്രമിക്കാൻ തുടങ്ങിയിട്ട്. മഴയും വെയിലും കൊണ്ട് ഒരു ചേതനയേറ്റ ഒരു ശരീരം പോലെ F-35 ഇങ്ങനെ കിടക്കുകയാണ്. ബ്രിട്ടനിലുള്ള വിദഗ്ധരടക്കം സംഘങ്ങൾ വന്ന് പരിശോധിക്കുന്നുണ്ടെങ്കിലും അതൊന്നും തന്നെ ശരിയാവാത്ത രീതിയിലേക്ക് കാര്യങ്ങളെത്തുന്നു. അവസാനം ഇന്ത്യയിലെ പ്രതിരോധ വിദഗ്ധർ തന്നെ ഈ വിമാനത്തെ നന്നാക്കി അയച്ചാൽ അത് അമേരിക്കയ്ക്കും ബ്രിട്ടനും ഉണ്ടാകുന്ന നാണക്കേട് ചില്ലറയൊന്നുമായിരിക്കില്ല. News desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.